ISROയുടെ 100ാം വിക്ഷേപണം നാളെ നടക്കും. രാവിലെ 6:23-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപണം. ഗതിനിർണയ ഉപഗ്രഹമായ NVS 2വിനെ GSLV F-15 റോക്കറ്റിൽ ഭ്രമണപഥത്തിൽ എത്തിക്കും. പരാജയങ്ങൾ ഓരോന്നും വിജയത്തിന്റെ ചവിട്ടുപടിയാക്കി ലോകത്തിന് മാതൃകയായ ചരിത്രം ആവർത്തിക്കാനൊരുങ്ങുകയാണ് ISRO. Aison Jose ചേരുന്നു. ഐസൺ, കൂടുതൽ വിവരങ്ങൾ.
ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായൊരു ദിവസമാണ് നാളെ വരാനിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് ഈ ജിയോസിൻക്രണസ് NVS-02 എന്ന് പറയുന്ന ആ സാറ്റലൈറ്റ് നമുക്കറിയാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാറ്റലൈറ്റാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, രോഹിണി സൂചിപ്പിച്ചതുപോലെ ഈ സാറ്റലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗതി നിർണ്ണയത്തിന്, അതായത് വഴികാട്ടിയാകുന്നതിനുള്ളൊരു സോഫ്റ്റ്വെയർ, GPS-നൊക്കെ പോലെ GPS-ൻ്റെ അത്ര തന്നെ ഗ്ലോബലി ഉപയോഗിക്കാവുന്നൊരു സംവിധാനമല്ല എങ്കിൽ കൂടി ഭാരതവും ഭാരതത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളുടെയും പൂർണ്ണമായ സമുദ്രാതിർത്തി, അതായത് 400 കിലോമീറ്ററോളം സമുദ്രാതിർത്തിയിലും കൃത്യമായി നിരീക്ഷണം സാധ്യമാകുന്ന അല്ലെങ്കിൽ ഗതി നിർണ്ണയം നടത്താൻ സാധ്യമാകുന്ന ഒരു സാറ്റലൈറ്റാണ് NV-02 എന്ന് പറയുന്നത്. രണ്ട് ഘടകങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. ഇതിൽ രണ്ട് തരത്തിലുള്ള നിരീക്ഷണങ്ങളാണ് നടക്കുക. ഒന്ന് ഗതി നിർണ്ണയം നടത്തുന്നു, അതിൻ്റെ ഈ റേഞ്ചിങ് നടത്തുന്നു, അതുപോലെ തന്നെ മറ്റൊന്ന് കൃത്യമായ പൊസിഷനിങ് നടത്തുന്നു. ഈ രണ്ടും, അതായത് GPS പ്രവർത്തിക്കുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഉപഗ്രഹമാണ്. ഈ ഉപഗ്രഹത്തിൻ്റെ കോൺസ്റ്റലേഷൻ നേരത്തെ തന്നെയാണ് IRNSS എന്ന് പറയുന്ന ഉപഗ്രഹങ്ങളുടെ രണ്ടാം തലമുറയാണ് ഈ ഉപഗ്രഹം. NV-02 എന്ന് പറയുന്നത് വീണ്ടും അതിനേക്കാൾ കുറേ കൂടി ശേഷിയുള്ള കാര്യക്ഷമമായ ഒരു സംവിധാനം കൂടിയാണ്. മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് 12 വർഷത്തോളം പ്രവർത്തിക്കുന്ന, സുദീർഘകാലം പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ഒരു സാറ്റലൈറ്റ് കൂടിയാണ് എന്നതാണ് ഏറെ പ്രതീക്ഷ നൽകുന്നൊരു കാര്യം. അതായത് നമ്മളുടെ സാറ്റലൈറ്റ് ലോഞ്ചിങ്ങിൻ്റെ അല്ലെങ്കിൽ സാറ്റലൈറ്റ് മേഖലയുടെ എക്സ്പെൻസ് കുറയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും വളരെയധികം വിജയകരമായി എന്നതിന് തെളിവ് കൂടിയാണ് NVS-02 എന്ന റോക്കറ്റിൻ്റെ, ക്ഷമിക്കണം, 02 എന്ന സാറ്റലൈറ്റിൻ്റെ വിക്ഷേപണം നടക്കുന്നത്. നമുക്കറിയാം, GSLV F-15 എന്ന് പറയുന്ന ആധുനികമായ ജിയോസിൻക്രണസ് ഓർബിറ്റിലേക്ക് റോക്കറ്റുകളെ എത്തിക്കുന്ന ഒരു സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്ന റോക്കറ്റാണ് ഉപയോഗിക്കുന്നത്. 15ാമത്തെ റോക്കറ്റ് ലോഞ്ചാണ് GSLV F-15 എന്ന് പറയുന്നത്. GSLV F സീരീസിൻ്റെ 15ാമത്തെ റോക്കറ്റാണ്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ വൻ വിജയങ്ങൾ നിരവധിയുണ്ടായ 99 വിജയങ്ങളുണ്ടായതിന് ശേഷം 99ാമത്തെ വിജയം ഏറെ ശ്രേഷ്ഠവുമാണ് എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം. ഡിസംബർ 30-ന് ലോഞ്ച് ചെയ്ത സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയകരമായി മാറിയിരിക്കുന്നു. സ്പേസ് ഡോക്കിംഗ് ഭാരതം സാധ്യമാക്കിയിരിക്കുന്നു. ലോകത്തെ നാലാമത്തെ രാജ്യമായത് 99ാമത്തെ വിക്ഷേപണത്തിലാണെങ്കിൽ ഇന്ന് NV-02 എന്ന് പറയുന്ന മറ്റൊരു സാറ്റലൈറ്റ്, അതായത് ഈ സാറ്റലൈറ്റ് എത്തുന്നതോടെ ഇതിൻ്റെ സാറ്റലൈറ്റുകളുടെ ആ ഒരു സിങ്ക്രോണി അല്ലെങ്കിൽ കോൺസ്റ്റലേഷൻ ഒരു നിര തയ്യാറാകുന്നതോടുകൂടി ഭാരതത്തിൻ്റെ ഗതി നിർണ്ണയമെല്ലാം തന്നെ, അതായത് ഭൂമിയിലെയും അത് കരയിലെയും ആകാശത്തിലെയും അതുപോലെ തന്നെ കടലിലെയും ഗതി നിർണ്ണയത്തിന് സാധ്യമാകുന്ന ഒരു സംവിധാനമാണ് ഈ സാറ്റലൈറ്റിൽ നിന്നും നമുക്ക് ലഭ്യമാകുക. ഇതിൻ്റെ ബേസ് സ്റ്റേഷനുകളുമായുള്ള സാങ്കേതിക കണക്ടിവിറ്റിയിൽ നിന്നും അത്തരത്തിൽ കൃത്യമായി ഇപ്പോൾ കടലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ഭാരതത്തിൻ്റെ ഈ മേഖലയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കപ്പലുകളെക്കുറിച്ചും അതിൻ്റെ വേഗം, അതിൻ്റെ ഗതി, അത് ഏത് രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകാൻ സാധിക്കും. അത് നാവികസേനയ്ക്കും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കും സിവിൽ നാവിഗേഷൻ, അതായത് മർക്കൻറ്റൈൽ നാവിഗേഷൻ എല്ലാം തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അത് കടലിലാണെങ്കിൽ അതുപോലെ തന്നെ വ്യോമയാന രംഗത്തും വളരെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അത് വളരെയധികം ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടെ കാര്യക്ഷമമായി ഇതിനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുമെന്നതാണ് ഏറെ ഗൗരവമുള്ളൊരു വിഷയമെന്നതാണ് ഇതിലെ പ്രാധാന്യമർഹിക്കുന്ന വിഷയം. മറ്റൊരു പ്രധാന സംഭവ വികാസം എന്ന് പറയുന്നത് 79-ൽ ആരംഭിച്ച ഭാരതത്തിൻ്റെ ആ ഒരു റോക്കറ്റ് ലോഞ്ചിങ് സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയതിന് ശേഷം നടക്കുന്ന 100-ാമത്തെ വിക്ഷേപണം. അതിൽ പല തരത്തിലുള്ള നേട്ടങ്ങൾ ISRO ഇതുവരെ ലഭ്യമാക്കി എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. ക്രയോജനിക് സാങ്കേതിക വിദ്യ ലഭ്യമാക്കി, സൂപ്പർസോണിക് സംവിധാനങ്ങൾ ലഭ്യമാക്കി, അത്തരത്തിൽ വിവിധങ്ങളായ സംവിധാനങ്ങൾ സ്ക്രാം ജെറ്റ് ഉൾപ്പെടെയുള്ള സൂപ്പർസോണിക് ജെറ്റുകൾ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിൻ്റെ പരീക്ഷണം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നു. അത്തരത്തിലുള്ള ലോഞ്ച് വെഹിക്കിൾസ് തയ്യാറാകുന്നു. അത്തരത്തിൽ വിവിധങ്ങളായ, അതായത് ഏതാണോ ഒരു റോക്കറ്റ്, ആദ്യം നമ്മൾ റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ, അതായത് നമുക്കറിയാവുന്നതാണ് തുമ്പയിലെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനിൽ നിന്നും ചെറിയ റോക്കറ്റുകൾ സൈക്കിളിൽ കെട്ടിവെച്ച് കൊണ്ടുപോയ ഒരു ചരിത്രത്തിൽ നിന്ന് വലിയ റോക്കറ്റുകൾ, അതായത് 8 നില ഉയരമൊക്കെയുള്ള വലിയ റോക്കറ്റുകൾ, PSLV റോക്കറ്റുകൾക്ക് ഏതാണ്ട് 8 നിലയോളം ഉയരം വരും. 8 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള വമ്പൻ റോക്കറ്റുകൾ സുരക്ഷിതമായി വിക്ഷേപിക്കുന്നതിനും അത് കാര്യക്ഷമമായി വിക്ഷേപിക്കുന്നതിനുമുള്ള സാധ്യതയിലേക്കും സാങ്കേതിക കൃത്യതയിലേക്കും ഭാരതം എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ വിക്ഷേപണ സംവിധാനങ്ങൾ എത്തിയിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ് ഭാരതത്തിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ദീർഘവീക്ഷണത്തോടെയുള്ളൊരു പ്രവർത്തനത്തിൻ്റെ കൂടി ഭാഗമായാണ് വലിയ തോതിൽ ISRO എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലോകത്തെ മനുഷ്യനെ തൊടുന്ന ബഹിരാകാശ സാങ്കേതിക വിദ്യ ഭാരതത്തിന് സ്വായത്തമാകുകയും ചെയ്തത്. അതിൻ്റെ 100-ാമത്തെ വിക്ഷേപണം എന്ന് പറയുമ്പോൾ 100-ാമത്തെ വിക്ഷേപണം മനുഷ്യന് വേണ്ടിയുള്ള വിക്ഷേപണം തന്നെയാകുന്നു, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയുള്ള, ലോകത്തിന് വേണ്ടിയുള്ള വലിയൊരു വിക്ഷേപണമാകുന്നു. അതാണ് അതിൻ്റെ.
ഐസൺ, ഏതായാലും ആ 100-ാം വിക്ഷേപണം ആഘോഷമാക്കാൻ janam TV തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ ഓരോ വിവരങ്ങളും കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. എങ്ങനെയാണ് ISRO ഇത് തീരുമാനിച്ചിരിക്കുന്നത്? അവിടെ ഒരു സാധാരണ ലോഞ്ചിങ് പോലെയുള്ള ഒരു ദിവസമായിരിക്കുമോ അതോ അത് ആഘോഷത്തോടെ തന്നെയായിരിക്കുമോ?
തീർച്ചയായും ISRO സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളെല്ലാം തന്നെ, എല്ലാ റോക്കറ്റ് ലോഞ്ചും ആഘോഷങ്ങൾ തന്നെയാണ്. അതായത് അവരുടെ ആ രീതി, ശാസ്ത്രജ്ഞരുടെ വലിയൊരു പ്രവർത്തനത്തിൻ്റെ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം കൃത്യമായി രാപ്പകലില്ലാതെ ഉറക്കമൊഴിച്ച് പണിത് ജോലി ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിൽ ഓരോ റോക്കറ്റുകളും ഓരോ വിക്ഷേപണത്തിനും തയ്യാറാകുന്നത്. വിക്ഷേപണം നമുക്കറിയാവുന്നതാണ്, നാളെ 6:23-നാണ് വിക്ഷേപണം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം അതിൻ്റെ ഏതാണ്ട് 4 മണിക്കൂർ മുമ്പൊക്കെ കൃത്യമായ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയും ചെയ്യും. അത്തരത്തിൽ കൗണ്ട് ഡൗൺ ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ആബ്സല്യൂട്ട് കൗണ്ട് ഡൗണിൻ്റെ ആരംഭിക്കുന്ന സമയത്ത് മുതൽ ശാസ്ത്രജ്ഞർ ജാഗരൂകരായി അവിടെ ഇരിക്കുന്നു. അതിനുപോലെ തന്നെ ഇതിൻ്റെ ഓരോ പ്രവർത്തന ഘട്ടങ്ങളിലും ഓരോ നിമിഷവും നിരവധിയായ റിവ്യൂസ് നടത്തേണ്ടി വരുന്നു. നമുക്കറിയാവുന്നതാണ്, നേരിട്ട് നിയന്ത്രിക്കാനുള്ള പല സംവിധാനങ്ങളും മനുഷ്യൻ നേരിട്ട് നിയന്ത്രിക്കുന്നതിനേക്കാൾ കുറേ കൂടി കാര്യക്ഷമമായി നിയന്ത്രിക്കേണ്ട സംവിധാനമാണ് റോക്കറ്റുകളെല്ലാം തന്നെ. അതുകൊണ്ട് കൃത്യമായി ഒരു റോക്കറ്റ് ലോഞ്ച് നടക്കുക എന്നത് ഏറെ സാങ്കേതിക കൃത്യത വേണ്ടതാണ്. നിരവധി എഞ്ചിനീയർമാരുടെ, നിരവധി സാങ്കേതിക വിദഗ്ധരുടെ, അതുപോലെ തന്നെ ബഹിരാകാശ വിദഗ്ധർ, സ്പേസ് ഫിസിസ്റ്റുകളുടെ വൈദഗ്ധ്യം, അതുപോലെ തന്നെ നിരവധിയായ വിവിധങ്ങളായ വൈദഗ്ധ്യം സിദ്ധിച്ച ആളുകളുടെ ഒരു വലിയൊരു നിര തന്നെ ഇതിന് പിന്നിലുണ്ട്. ഓരോ റോക്കറ്റിന് പിന്നിലും നിരവധി മനുഷ്യ വിഭവശേഷിയുണ്ട്. അത് നിർമ്മിക്കുന്ന രംഗത്തിലാകാം, അതുപോലെ തന്നെ അത് വ്യവസായ രംഗത്തായിരിക്കാം. അത്തരത്തിൽ നിരവധിയായ രംഗങ്ങളിൽ നിരവധിയായ പേർ ഇൻവോൾവ്ഡ് ആവുന്ന ഒരു പ്രവർത്തനമാണ് റോക്കറ്റ്. സെക്കൻഡുകൾക്കകം റോക്കറ്റ് കുതിച്ചു വരുമ്പോൾ അതിന് പിന്നിൽ വർഷങ്ങളുടെ മനുഷ്യാധ്വാനമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾ തന്നെയാണ് എന്നും ISROയെ സംബന്ധിച്ചിടത്തോളം. നാളെ രാവിലെ 6:23 ലോഞ്ച് പ്രതീക്ഷിക്കുന്നത്, ലോഞ്ച് നടത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ആ ലോഞ്ച് നടക്കുമ്പോൾ ISROയെ സംബന്ധിച്ചിടത്തോളം 100-ാമത്തെ വർഷം കൃത്യമായും ആഘോഷിക്കുക, അല്ലെങ്കിൽ 100-ാമത്തെ വർഷം എന്ന രീതിയിൽ തന്നെയാണ് 100-ാമത്തെ വിക്ഷേപണം എന്ന രീതിയിൽ തന്നെയാണ് ISRO ഇതുമായി സംബന്ധിച്ച എല്ലാ കമ്മ്യൂണിക്കേഷനുകളും നടത്തിയിരിക്കുന്നത്. തീർച്ചയായും ISROയെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദകരമായൊരു ദിവസമാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതിലേറെ ആഹ്ലാദകരമായൊരു ദിവസമാണ്. കഴിഞ്ഞ 2 വർഷം, അതായത് 2024, 2023 മുതൽ 25 വരെയുള്ള വർഷം ഒരുപാട് വിജയങ്ങളുടെ കഥ. ചന്ദ്രയാനുണ്ട്, ആദിത്യ L1 ഉണ്ട്, അതുപോലെ തന്നെ സ്പേസ് ഡോക്കിംഗ് ഉണ്ട്. അത്തരത്തിൽ നിരവധിയായ വിജയങ്ങൾക്ക് ശേഷം 100-ാമത്തെ വിക്ഷേപണത്തിലേക്ക്, 99-ാമത്തെ വിക്ഷേപണം ഭാരതത്തെ 4-ാമത്തെ സ്പേസ് ഡോക്കിംഗ് ശേഷിയുള്ള രാജ്യമാക്കി മാറ്റിയതിന് ശേഷം ഇപ്പോൾ വീണ്ടും 100-ാമത്തെ വിക്ഷേപണം നടക്കുമ്പോൾ തീർത്തും ആഹ്ലാദകരമായൊരു സാഹചര്യം തന്നെയാണുള്ളത്. അത് ആഘോഷമാക്കുക തന്നെയാണ് എല്ലാവരും. മനസ്സിലാണ് ആഘോഷം, പ്രവർത്തനങ്ങളിൽ നിതാന്ത ജാഗ്രതയുമാണ് എന്നാണ് ISRO അറിയിക്കുന്നത്.
അതെ, ശരി ഐസൻ.